പട്ടാമ്പി എം എൽ എ മുഹമ്മദ് ബഹുസീൻ ഫോണിൽ വിളിച്ച് താക്കീത് ചെയ്ത ഒവല്ലൂർ പഞ്ചായത്ത് മുൻ സെക്രട്ടറി വി ജഗദീഷ് സർക്കാരിൽ സ്ഥിരം നോട്ടപ്പുള്ളി പട്ടിത്തറ വില്ലേജ് എക്സൻസിൻ ഓഫീസറായിരിക്കെ പദ്ധതി വിഹിതത്തിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തിയതിനാണ് വി ജഗദീഷിനെ വകുപ്പ് സസ്പെൻഡ് ചെയ്തത് ഉത്തരവിന്റെ പകർപ്പ് ഫോർ ലഭിച്ചു ട്വന്റി ഫോർ എക്സ്ക്ലൂസീവ് വീട്ടിലെ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയില്ലെങ്കിലും അടിച്ച് നിയമസഭ ഈ പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങൾക്കും കഴിഞ്ഞ ദിവസമാണ് ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറിയായ വി ജഗദീഷിനെ പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹസിൻ ഫോണിൽ വിളിച്ച് മോന്ത അടിച്ചു പൊളിക്കുമെന്ന് പറയുന്ന ശബ്ദരേഖ പുറത്തു പുറത്തുവന്നത് എംഎൽഎയുടെ സഹോദരിയെ പഞ്ചായത്ത് സെക്രട്ടറി അപമാനിച്ചതിന്റെ പേരിലായിരുന്നു താക്കീത് പിന്നീടുള്ള വിശദീകരണത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി സ്ഥിരം പ്രശ്നക്കാരനാണെന്ന് മുഹമ്മദ് മൊഹസിൻ പറഞ്ഞിരുന്നു വി ജഗദീഷ് പട്ടിത്തറ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറായിരിക്കെ പദ്ധതി വിഹിതത്തിൽ നിയമപരമല്ലാതെ ഇടപെട്ടതിനും സാമ്പത്തിക ക്രമക്കേട് നടത്തിയതിനും സസ്പെൻഷനിലായി എന്നാണ് രേഖകൾ പറയുന്നത് വിവിധയിടങ്ങളിൽ അപേക്ഷ നൽകിയും അപ്പീൽ നൽകിയും ഒൻപത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഉത്തരവ് റദ്ദു ചെയ്തത് ഇതിൽ പറയുന്നതാകട്ടെ മുൻപ് ഈ കുറ്റത്തിന് തന്നെ സസ്പെൻഷൻ നടപടി നേരിട്ടതിനാൽ പുതിയ നടപടി വേണ്ടെന്നാണ് നിലവിൽ കാസർകോട്ടേക്ക് സ്ഥലം മാറ്റിയ ഉത്തരവിനെതിരെ ട്രൈബ്യൂണലിനെ സമീപിച്ച വി ജഗദീഷ് ഉത്തരവ് മരവിപ്പിച്ചിട്ടുണ്ട് തനിക്കെതിരായ രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമാണ് ഇത്തരത്തിലുള്ള നടപടിയെന്നാണ് ഓങ്ങല്ലൂർ പഞ്ചായത്ത് മുൻ സെക്രട്ടറി വി ജഗദീഷിന്റെ വിശദീകരണം ശ്രീ പാലക്കാട്